മോള് തൊട്ടിക്കൂടെ ഹായ് അറ. ആ ഇന്നെ പിടിച്ചിട്ട് വലിയാണ് കേട്ടോ. അവിടെ വന്നാലുള്ള പരിപാടിയാണ്. ഇന്നെ പിടിച്ചിട്ട് കൂട്ടി പിടിച്ച് വലിച്ചു. ചിലപ്പോ നമ്മൾ
അയ്യേ താക്കി താക്കി
മിഠായി പൊട്ടിച്ചതാണ് കേട്ടാ. അപ്പൊ കണ്ടില്ലേ അവർക്ക് കിട്ടിയ ഗിഫ്റ്റ് ഇതാണ്. റബ്ബറിന്.
മകാനടി.
അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വൈകുന്നേരം മക്കളൊക്കെ സ്കൂളിട്ട് വന്ന് ചായയും ചോറും ഒക്കെ കൊടുത്ത് ഇവിടെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ചുട്ടി അച്ചുട്ടി ചോറാ തിന്നത്, പൊന്നൂസും ചോറ് തിന്ന് രണ്ടാൾക്കും അങ്ങോട്ട് വാരി കൊടുത്തിട്ടാ. അപ്പോൾ ഇതാ നമ്മളെ മോളൂസ് വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അല്ലാ മോളൂസ് എന്തേ ഹായ് പറയാ,
ആ
ഇങ്ങോട്ട് നോക്കി പറയാ.
വേണ്ട.
ഇതാ ഇതിൻ്റെ അച്ചുട്ടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അതുപോലെ പേര് ആദിയ, അതാണ് അവളെ വീട്.
ആദിയ. ഞാൻ
തന്നാ ആദ്യം മുട്ടായി തന്ന എനിക്ക് മുട്ടായി തന്നാ. ഇതാ നമ്മൾ മോളൂസ് കണ്ടില്ലേ, നേരത്തെ വന്ന് സ്കൂളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിയായി വന്നിക്കണ് വീഡിയോ എടുക്കാൻ കേട്ടാ. ഒരു ഹായ് പറഞ്ഞാരോടെ, എന്നാ ഒരു ഹായ് പറ,
ആയ്
ഹായ് പറഞ്ഞ. ഷോർട്ട് എടുക്കാൻ പറ്റണില്ലടി. ഓക്കെ ഓക്കെ പേര് ഇവിടെ അടിക്ക. ഓക്കെ പേര് ഇവിടെ എടുക്ക, ആ കവർ എടുക്ക, കവർ എടുക്ക, കവർ ചാക്ക് കൊണ്ടിട. കവറ് നിങ്ങൾ തിന്നുകാണ്ട് കവർ അവിടെ ഇടും കൊണ്ട് ആ ചാക്ക് കൊണ്ടിട്ടാ.
ഇത് പോണം.
മോളൂസ് പാട്ടടി കൊടുത്താ.
ഇത്
ഇന്ന് സ്കൂളിൽ നിന്നത്തെ പഠിച്ചത്?
ഇത് മോണം.
ഏ ഇതാ നമ്മളെ മോളൂസിന്റെ പാട്ട് വേണട്ടാ. മിഠായി അല്ലു ആദ്യമോ മിഠായി കൊടുത്തിന്ന്. അപ്പൊ ആ മിഠായി ഒക്കെ തിന്ന് എരിഞ്ഞു ഉത്തരക്കാണ്.
ഞാൻ പുറത്തുള്ള
ആ ഒരു എല്ലാവരോടും ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ. ആ ഇന്നെ പിടിച്ചിട്ട് വലിയാണ് കേട്ടോ. അവിടെ വന്നാലുള്ള പരിപാടിയാണ്. ഇന്നെ പിടിച്ചിങ്ങനെ കൂട്ടി പിടിച്ച് വലിച്ചു. ചിലപ്പോ നമ്മളെ
അയ്യേ താക്കി താക്കി.
കണ്ടില്ലേ, അങ്ങ അങ്ങനത്തെ ഓരോ പിത്തനകളെ കാരണം.
ആ അവിടെ അടങ്ങിയത്.
ചില ദിവസം നല്ല ഉഷാറാണ് കേട്ടോ പാട്ടാടാനൊക്കെ, ചിലപ്പോ പിത്തനയാണ്. പക്ഷെ വീഡിയോ എടുക്കാൻ വന്നതാണ് കേട്ടോ. ആ വൈകുന്നേരം വണ്ടി സ്കൂളൊക്കെ വിട്ട് വന്ന് റെഡിയായി വേഗം വണ്ടി വണ്ടി വന്നതാ.
തായ്ക്ക്.
ചായ ഇടാ, ചായ ഇടാ. ആ ഇതെന്താ സ്കൂളിൽ പഠിച്ചു പറഞ്ഞെടുത്താ? ആരാ ബലൂൺ കൊടുന്നേ?
അമ്മച്ചി.
ഉമ്മച്ചിയാ? ആരാ തന്നെ എനിക്ക്?
ബബ.
ഇപ്പച്ചിയാ?
ബബ.
ഇജ്ജ് സ്കൂളിൽ നിന്നിട്ട് പഠിച്ചത് മോളോ? ആദ്യമേ വീർ ആദ്യകാക്ക് വീർപ്പിച്ചു തരും കേട്ടാ. ആദ്യം വീർപ്പിച്ചു കൊടുത്തരാ.
വേണ്ട.
ആ വേണ്ട. എന്നാ മോളത്തിന്റെ കീസിയിൽ എന്തൊക്കെയുണ്ട് നോക്കട്ടെ. എന്തൊക്കെയുണ്ട് കീസിയിൽ? അടിക്ക. ആ ബലൂൺ ഉണ്ട്, പിന്നെ പിന്നെ മിഠായി ഉണ്ട്. ആ അടിപൊളിയില്ലേ? അതേ വീർപ്പിച്ചാ മേക്കോ.
അല്ല.
മിഠായി പൊട്ടിച്ചതാണ് കേട്ടാ. അപ്പൊ കണ്ടില്ലേ അവർക്ക് കിട്ടിയ ഗിഫ്റ്റ് ഇതാണ്. ഇത് റബ്ബറിന് മായ്ക്ക റബ്ബർ, മായ്ക്ക റബ്ബർ.
അമ്മ കാണിച്ചേട്ടി, അമ്മ കാണിച്ചേട്ടി, കാണിച്ചേട്ടി.
ഇതാ ഗിഫ്റ്റ്, ഓളെ മിഠായിയിൽ കിട്ടിയ ഗിഫ്റ്റാണ് ഗൈസ്.
ആമ ആമ.
ആ ആമക്കുട്ടി, ആമക്കുട്ടി റബ്ബറാണ്. ഇനി മറ്റേതെവിടെ? മറ്റേവിടെ? മറ്റേ മിഠായി എവിടെ? രണ്ടെണ്ണം ഒന്നൂടെ.
ഒന്ന് ആദ്യം കയ്യിലതാ.
ആ വേണ്ട,
ഉണ്ടാവൂലല്ലോ, വെറുതാണത്.
വെറുതെ
ഇത് ഇത്
ഇതിലെ വെറുതെ നേരം പോക്കണ.
കുട്ടികൾക്കൊന്ന് കളിച്ചാന് നേരം പോക്കുണ്ട്.
വേണ്ട.
ഓഫാക്ക മുന്നേ മുന്നേ ഇത് കജ്ജോ ആണോ?
വേണ്ട.
ദാ ഇതിലുള്ള മിഠായി ഇതാണ് അല്ലേ?
വേണ്ട. വേണ്ട.
തിന്നാ
വേണ്ട.
എന്നാ തിന്നാളി
ആ ചോക്ലേറ്റ്. ചേച്ചി വേണ്ട.
തിന്നാളി.
വേണ്ട. ഉച്ച കൊടുക്ക.
ആ എന്നാ മോളോ, എന്നാ ഗിഫ്റ്റ് എന്നാ ഇട്ടൂടാ.
തട്ടിക്കളിച്ചത്.
മോള് മോള് തട്ടിക്ക മോള്.
ആരാ നോക്കുന്നേ? ആരാ?
ആ ആ ആ മോളുണ്ട് കളിച്ചാൻ. ആ ആ ആ മോള് തട്ടി, മോള് തട്ടിക്കൂടാ, മോള് തട്ടിക്കൂടെ. അത് കൊടുക്ക, അതിന് കൈ കൊടുത്താടാ. ഏയ് കുപ്പ. ആ ഇജ്ജ് പന്ത് കളിച്ചോന്ന്. ആ ആ കളിച്ച കളിച്ച അതാ. അത് ഫുട്ബോളല്ല, അത് ഫുട്ബോളല്ല മോള്. എന്നാ കൊടുക്ക. അല്ല അത് ഫുട്ബോളല്ല മോള്. മോള് സാ ഇതാ നമ്മളെ മോളൂസിന്റെ പെരയാണ് കേട്ടോ ഗൈസ്. ഇത് മോളൂസിന്റെ പെരയ്ക്ക് വന്ന ഓളെ കൊടുന്നാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടാ. നേരം വൈകുന്നേരമായി. എന്താ മോളുവാ? അപ്പൊ ഇതാ മോളൂസിന്റെ പെരയിൽ പശുണ്ട്. എൻ്റെ അച്ചുട്ടി ഇതാ മോളൂസിന്റെ പെരയിലത്തെ പശുവിനെ കാണാം. ദാ, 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 ഇതാ പശു. മോളൂസിന്റെ പെരയിൽ പശു ഉണ്ട് ഗൈസ്. പശുവിന് പുല്ലെടുക്കാണ് എൻ്റെ അച്ചുട്ടിയൊക്കെ കേട്ടാ. ആ മോളൂസിന്റെ പെരയ്ക്ക് മോളൂസിനെ കൊടുന്നാക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ മോളൂസ് ഇതാ. ഓള് അവിടുന്ന് കളിന്റെ അടിയിൽ വികൃതി തുടങ്ങിട്ടാ. അപ്പൊ പിന്നെ ഓളെയും കൊണ്ട് പോന്നതാണ്. ആ തെറ്റി കുത്തിറക്കാണ്. ഇപ്പൊ ഇന്ന് പാട്ടും വീഡിയോയും ഒന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മോളൂസിനെ ഇവിടെ പെരയിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ പോവാണ് കേട്ടോ. നേരം വൈകുന്നേരം ആയിക്കണ, കുട്ടികൾക്കൊക്കെ മദ്രസ ഉള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് കൊടുത്ത് സപ്പോർട്ടാക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ബൈ.